Hello, ആരാണ്?
Hello, mirror mirror Kerala.
അതെ,
Okay, ഒന്നുമില്ല, ഞാനേ ബ്രോയുടെ ഒരു ഹൈറിച്ചിനെതിരായിട്ട് ബ്രോ ഒരു ഇതിട്ടുണ്ടായിരുന്നല്ലോ, എന്താണ് സംഭവം?
ഓക്കെ. എന്താണ്
അല്ല, ബ്രോക്ക് ഹൈറിച്ചിനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണോ അത് പോസ്റ്റ് ചെയ്തത്?
എന്ത് എന്ത് കാര്യങ്ങളാണ്?
എന്താന്നുള്ളത് അറിയാൻ വേണ്ടി ചോദിച്ചു.
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ആ, തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ മൊത്തം പറഞ്ഞത്.
എന്താണ് സത്യമില്ലാത്ത കാര്യങ്ങൾ പറയൂ, അതല്ലേ ചോദിച്ചേ.
ഹൈറിച്ച് എന്താന്നുള്ളത് അറിയാതെ ഇങ്ങനെ പോസ്റ്റ് ചെയ്തത്.
ഏ നിങ്ങൾ അങ്ങനെ ഉപരിപ്ലവമായിട്ട് പറയാതെ ഞാൻ പറഞ്ഞതിലുള്ള മിസ്റ്റേക്ക് എന്താണെന്ന് പറയൂ.
ആ അല്ല, നിങ്ങൾ ഹൈറിച്ച് ഹൈറിച്ച് എന്താന്ന് മനസ്സിലാക്കാതെയാണല്ലോ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഹൈ ഞാൻ പറഞ്ഞതിലുള്ള മിസ്റ്റേക്ക് തെറ്റായിട്ടുള്ള എന്ത് കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അ- അതെ, നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മിസ്റ്റേക്കും തന്നെയാണ് ഞാൻ പറയുന്നത്.
ആ
ഏ കമ്പനി കമ്പനിയിൽ ഇതുവരെ ഏ, ആരും കംപ്ലൈൻസ് ആയിട്ടോ അല്ലെങ്കിൽ ഇതായിട്ടോ വന്നിട്ടില്ല.
ആ ആ അപ്പോൾ അതിൻ്റെ എഫ് I ആർ കോപ്പി വെച്ചിട്ടല്ലേ ഞാൻ കൊടുത്തത്?
ഏ
അതിൻ്റെ F I R copy complaint കൊടുത്തതിൻ്റെ F F I R copy അടക്കല്ലേ ഞാൻ കൊടുത്തത്? എത്ര എഫ് I R കോപ്പിയാണ് നിങ്ങൾക്ക്?
എത്ര ക്ലിയർ കോപ്പി എന്നുള്ളത് നിങ്ങൾ ഇത് ഒന്നും അറിയാതാണ് നിങ്ങൾ ആരൊക്കെയോ പറഞ്ഞിട്ട്.
ആ എന്തറിയാതെ ഈ എഫ് I R കോപ്പിയൊക്കെ വെച്ച് കൊടുക്കുന്നതാണോ ഒന്നറിയാതെ കൊടുക്കുന്നത്?
ആ നിങ്ങ- ഈ എഫ് I R ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്.
ബഡ് buds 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 ആക്ടിൻ്റെ ഉത്തരവ് ഞാൻ വെച്ചിട്ടില്ലേ?
ഏ
buds ആക്ടിൻ്റെ ഉത്തരവ് ഞാൻ വെച്ചിട്ടില്ലേ? കോടതി ഉത്തരവ്.
ഞാൻ ഞാനൊരു കാര്യം പ- ചോദിക്കട്ടെ ബ്രദറെ, ബഡ്ജറ്റ് എന്ന് പറയുന്ന സാധനം ഇതുവരെ ഗവൺമെന്റ് തന്നെ നേരെ പഠിച്ചിട്ടില്ല.
ആ എന്ത്
ഏഹ് ഈ buds ആക്ടിൽ എത്ര പേജുകൾ ഉണ്ടെന്ന് ബ്രോക്ക് അറിയും?
എന്നിട്ട്
buds act എന്താന്നുള്ളത് ബ്രോ ബ്രോക്ക് അറിയും? buds ആക്ടിലെ ഹൈറിച്ച് എങ്ങനെ വിടുക? ഏഹ് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു, പുറമേ ഒരു ആ, എന്തെങ്കിലും കേൾക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ഇത് ഇങ്ങനെ വീഡിയോ ആക്കി ഇടുന്നതാണ്.
ഞാൻ buds act എന്താണെന്ന് മോൻ പറയൂ, കേൾക്കട്ടെ.
ഏഹ് buds act എന്താന്നുള്ളത് ആ, ആ, അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഹൈർ
അല്ല, buds act എന്താന്ന് പറയൂ. അല്ല, ഞാനൊരു കാര്യമല്ല, നീ എന്നോട് ചോദിക്കുകയാണ് buds act എന്താ, എനിക്കറിയില്ല, നീ പറ. എന്താ എന്താ buds act എന്താ?
ആ buds act എന്താ? ഏഹ് buds act
എനിക്കറിയില്ല, നീ പറ. എനിക്കൊന്നും അറിയില്ല. buds act എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല, നീ പറ.
ആ
എന്താണ്, നീ എന്താ മനസ്സിലാക്കിയത് buds act?
buds act എന്താ? ബാനിങ്. നമ്മള് ആവശ്യമില്ലാത്ത പണം ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നൊന്നുമില്ല ഇവിടെ.
ആ ഏ എങ്ങനെ
ഏഹ് ആവശ്യമില്ലാത്ത ഒരു പണം പോലും ഇവിടെ എന്ത് ചെയ്യുന്നില്ല, നമ്മളിവിടെ ഡെപ്പോസിറ്റ് ആയിട്ട് സ്കീമായിട്ട് ഇതാക്കുന്നില്ല ഇവിടെ. നമ്മളെല്ലാ കാര്യങ്ങളും ജി എസ് ടി
നിങ്ങൾ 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 ഈ ഹൈറിച്ച് ഒ ടി ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വാങ്ങുന്ന അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ വെച്ചിട്ട് നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടല്ലോ.
ഈ അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന ഒ ടി ടിക്ക് വാങ്ങിയിരിക്കുന്ന പണം എന്ന് പറയുന്നത് അത് ഫിലിമിന് വേണ്ടിയിട്ടുള്ളതാണ്. ഫിലിം ചെയ്തിട്ട് അതിന് ആ ഫിലിം ഇൻഡസ്ട്രിക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം?
ഓക്കെ, അതിന് നിങ്ങൾ എന്ത് ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്? ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾ എന്ത് ഗ്യാരണ്ടി കൊടുക്കുന്നത്?
ഏഹ്
ഹൈറിച്ച്
അത് പണം ആ, പണം പണം ഇതാക്കിയതിന് ശേഷം
പണം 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 പണമല്ല, ഒരാൾ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് നിങ്ങൾ കമ്പനി എന്താണ് അവർക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നത്? That's my question.
Company കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മോർട്ടേജ് ക്യാപിറ്റൽ ബോണ്ട് എന്ന് പറയുന്ന സാധനം കൊടുത്തിട്ടുള്ളത്.
എന്ത്
മോർട്ടേജ് ക്യാപിറ്റൽ ബോണ്ട് എന്ന് പറയുന്ന കമ്പനി കമ്പനിയുടെ വിശ്വാസത്താൽ കൊടുത്തിട്ടുള്ള.
അത് നിങ്ങൾ നിങ്ങൾ പ്രിന്റ് ചെയ്തുണ്ടാക്കുന്ന സാധനമല്ലേ?
ആ
നിങ്ങൾ പ്രിന്റ് ചെയ്തുണ്ടാക്കുന്ന ഒരു സാധനമല്ലേ?
ഞങ്ങൾ അതിൽ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഇത് കൊടുത്തിട്ടുണ്ട്, അല്ലാതെ ചുമ്മാ ചുമ്മാ ഇതാക്കിയതൊന്നും അല്ല.
ആ എന്ത് ഡീറ്റെയിൽസ്? എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ കൊടുത്ത നിങ്ങൾ കൊടുത്ത ബോണ്ടിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ശിവകാശി കൊണ്ടുപോയി പ്രിന്റ് ചെയ്ത്.
ആ ബോണ്ട് കയ്യിലുണ്ടല്ലേ?
ആ, എൻ്റെ കയ്യിലുണ്ട്.
ആ അത് വായിച്ചു നോക്ക്, അതിൽ നേരെ വായിച്ചു നോക്ക്. വായിച്ച് നോക്കിയിട്ട് ഒന്ന്
അതിലെന്താ വായിച്ചോക്കുന്നത്? അതിലെന്താണ്? അത് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഞാനും ഒരു കടലാസ് നിങ്ങൾക്ക് പ്രിന്റ് ചെയ്ത് തരാം. നിങ്ങൾക്ക് എനിക്ക് പത്ത് ലക്ഷം കൊണ്ട് തന്നു കഴിഞ്ഞാൽ, എനിക്ക് പത്ത് ലക്ഷം നീ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഒരു കടലാസ് ഞാൻ പ്രിന്റ് ചെയ്ത് തരാം.
ഏ നിങ്ങൾക്ക് എന്തിനു പത്ത് ലക്ഷം? നിങ്ങൾ നിങ്ങൾക്ക് എന്തിനാണ് പത്ത് ലക്ഷം കൊണ്ടു തരുന്നത്?
എന്നിട്ട് അതിലെല്ലാം ഉണ്ടാവും.
ആക്ച്വലി നമ്മളത് പ്രവർത്തനം ചെയ്തുകൊണ്ടുണ്ട്.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ കൊടുക്കുന്ന ഗ്യാരണ്ടി എന്താണെന്നല്ല.
ഞങ്ങൾ ഓൾറെഡി എല്ലാ കാര്യങ്ങളും പ്രവർത്തനം ചെയ്തുകൊണ്ടുണ്ട് അല്ലേ?
എന്ത് കാര്യം എന്ത് കാര്യം?
ഏഹ് ഇപ്പൊ ഒ ടി ടി ആയിക്കോട്ടെ പ്രവർത്തിച്ചു പോകുന്നുണ്ട്, അതേപോലെ തന്നെ പടങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഈ കോലാട്ട് പ്രതാപനെതിരെ മുന്നേ എടുത്തിട്ടുള്ള കേസ്, മുന്നേ ഒരു കേസ് എടുത്തിട്ടുണ്ടല്ലോ, മുന്നേ ഒരു കേസ്.
ഏഹ് ആർക്കെതിരെ? പ്രതാപ് സാറിനെതിരെ മുമ്പേ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതന്ന് ഈ ഒരു മേഖല ഇതില്ലാത്തത് കൊണ്ടാണ് ആ ഒരു കേസ് വന്നിട്ടുള്ളത്.
ആ ആ ഏത് ഏത് മേഖല ഇതില്ലാത്തതുകൊണ്ട്?
ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ ഒരു ഗൈഡ് ലൈൻസിൽ വരുന്നതിന് മുമ്പുള്ള കേസാണ്.
ആ ആ ആ അതായത് ആളുകളുടെ പണം തട്ടിപ്പോയതാണ് പ്രതാപൻ.
ഏഹ് ഗൈഡ് ലൈൻസ് വരുന്നതിന് മുമ്പ് ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എന്ത് വന്നിട്ടുണ്ട്? കേസ് വന്നിട്ടുണ്ട്.
ആർക്ക് ആർക്കൊക്കെ വന്നിട്ടുണ്ട്?
ഈ എല്ലാ ലീഡേഴ്സും നെറ്റ്വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ലീഡേഴ്സിനും.
ആർക്കൊക്കെ പറയൂ,
നീ ഒന്നുമില്ല ബ്രോ, ബ്രോ ഒന്ന് ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് ഫ്രീസ് ചെയ്ത പല കമ്പനികൾ നിങ്ങൾ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയാൽ ഇപ്പോൾ ഇൻഡസ്ട്രി ഇൻഡസ്ട്രി
ആർക്കൊക്കെ വന്നിട്ടുണ്ട്? എത്ര കമ്പനികളെ പറ്റിച്ചു പോയിന്റെ മോനെ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ലാസ്റ്റ് പറ്റിച്ചു പോകാൻ പോകുന്ന ഹൈറിച്ചാണ്. ആ
ആര് ഞങ്ങൾ കമ്പനി പറ്റിച്ചു പോവാണെങ്കിൽ ഒരിക്കലും അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് കോടി രൂപ ഒരിക്കലും ജി എസ് ടി അടക്കേണ്ട ആവശ്യമില്ല. കമ്പനി മാസം മാസം ജി എസ് ടി അടക്കേണ്ട ആവശ്യമില്ല.
അമ്പത്തിരണ്ട് കോടി അല്ലല്ലോ മോനെ പിരിച്ചെടുത്തിട്ടുള്ളത്, പതിനയ്യായിരം കോടിയുടെ പിടി പിരിവല്ലേ നിങ്ങൾ എടുത്തിട്ടുള്ളത്.
എന്ത് പതിനയ്യായിരം ഏഴ് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് എഴുന്നൂറ്റി മൂന്ന് കോടിയുടെ ബാലൻസ് ഷീറ്റിൽ അതിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി അടക്കണം എന്നുള്ളതിന്റെ കാര്യമല്ല പറഞ്ഞിട്ടുള്ളത്.
അത് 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 buds act വന്നതിന് ശേഷം അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഒരു രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ഒരു ലൂപ്പ് ഹോൾ ആയിരുന്നു അത്.
buds act വന്നതിന് ശേഷം
ആ പക്ഷെ അതിന് അതിന് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് അറസ്റ്റിലായിട്ടുള്ളത്.
കളക്ടർ സഞ്ജയ് സഞ്ജയ് കോൾ സഞ്ജയ് കോൾ എന്ന് പറയുന്ന വ്യക്തി സഞ്ജയ് കോൾ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ തൃശ്ശൂർ കളക്ടർ ചെയ്തിട്ടുള്ളത് ആക്ച്വലി നമ്മുടെ ബെയിലിന്റെ ഭാഗമായിട്ട് നമ്മുടെ M D M D arrest ചെയ്തതിന് ശേഷം ആ ബെയിലിന്റെ ഭാഗമായിട്ട് താൽക്കാലികമായിട്ടുള്ള ഫ്രീസിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
അല്ല, നീ എന്താ ഞാൻ നേരത്തെ നീ നേരത്തെ എനിക്ക് മിസ് കോൾ ഇട്ടു.
അല്ലാതെ നമ്മുടെ കമ്പനിയുടെ ഹെഡ് ഓഫീസ് കമ്പനിയുടെ ഹെഡ് ഓഫീസോ അല്ലെങ്കിൽ വേറെ ഒന്നോ ബാൻ ചെയ്ത് ഇന്നും നമ്മുടെ ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ആയിട്ടുണ്ട്.
ഞാൻ ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മോനെ ഒരു മിനിറ്റ്. എവിടെയൊക്കെ എവിടെ എവിടെയാണ് ഓപ്പണായി കിടക്കുന്നത്?
വെറുതെ വിഡ്ഢിത്തരം വിളിച്ച് വെറുതെ വിഡ്ഢിത്തരം വിളിച്ചു പറയുമ്പോൾ ഒന്ന് ഓർക്ക സുഹൃത്തെ.
എവിടെയാണ് ഓപ്പണായി കിടക്കുന്നത് പറയണോ?
ഇനിയും ഇനിയും ബ്രോ വീഡിയോവും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട വ്യക്തിയാണ്.
ഇപ്പൊ ഇപ്പൊ ഇപ്പോഴും ഇപ്പോഴും ഒരു ഇപ്പോഴും ഒരു കേസ് വന്നിട്ടുണ്ട്.
ആവശ്യമില്ലാത്ത വാക്കുകൾ പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് വീഡിയോ ചെയ്യാതിരിക്കുക.
പണം തിരിച്ചു ചോദിച്ചൊരു സ്ത്രീനെ ഭീഷണിപ്പെടുത്തിയ ഒരു കേസ് വന്നിട്ടുണ്ട്.
ഏഹ്
പണം തിരിച്ചു ചോദിച്ച, ഇൻവെസ്റ്റ് ചെയ്ത പണം തിരിച്ചു ചോദിച്ച ഒരു സ്ത്രീനെ ഭീഷണിപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ കേസ് കൂടെ വന്നിട്ടുണ്ട്.
ആര് ഭീഷണിപ്പെടുത്ത? നിങ്ങൾ നിങ്ങളെ പോലുള്ള പല ആൾക്കാരും അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്.
അപ്പൊ നീ എന്താ അതിന്റെ അടുത്ത് എന്തോ പറഞ്ഞല്ലോ? എന്താ ഒരു മിനിറ്റ്.
അതേ നിങ്ങളെ പോലുള്ള ആളുകൾ പൈസ കൊടുത്തിട്ട് അങ്ങോട്ട് പറയിപ്പിക്കുകയാണ്.
അല്ല, ഇനി ഇനി അല്ല ഇനി ഇനി വീഡിയോ അല്ല ഇനി വീഡിയോ ചെയ്താൽ എന്ത് ചെയ്യുന്ന പറഞ്ഞു?
എന്ത്
ഇനി വീഡിയോ ചെയ്താൽ എന്ത് ചെയ്യുന്ന പറഞ്ഞേ?
ഞാൻ വീഡിയോ ചെയ്ത ഒന്നും ചെയ്യുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇതിന് നിങ്ങൾ വീഡിയോ ചെയ്തു, പക്ഷെ ഞാൻ ചെയ്യുമ്പോ എന്ത് ഹൈറിച്ച് എന്താന്നുള്ളത് മനസ്സിലാക്കാതെ ചെയ്യല്ലേ എന്നാ പറഞ്ഞു.
അത് എനിക്ക് ചെയ്തൂടെ? ആ ചെയ്യുമ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹാർഡ് വർക്ക് ബാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് തട്ടിപ്പുകൾ കഴിഞ്ഞിട്ടുണ്ട് മോനെ.
അല്ലാതെ വേറെ രീതിയിലൊരു സംസാരം ഇവിടെ പറഞ്ഞിട്ടില്ല.
ഇരുന്നൂറ്റി അമ്പത് തട്ടിപ്പുകൾ കഴിഞ്ഞിട്ടുണ്ട്.
ബ്രോ, നിങ്ങൾ പറയുന്നത് buds ആക്ടിന്റെ കീഴിൽ ഇത് വരുന്നല്ലേ പറയുന്നത്?
എന്ത്?
ഈ പറയണ നിങ്ങൾ ആ വീഡിയോയിൽ പറയുന്നത് ഹൈറിച്ച് എന്നുള്ള രീതിക്ക് buds ആക്ടിന്റെ രീതിയിൽ വന്ന് ഹൈറിച്ച് പൂട്ടും എന്നാണ് നിങ്ങൾ പറയുന്നത്.
തീർച്ചയായിട്ടും.
ഈ ബഡ് ആ ഈ buds act വരിക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത് കൺസൈൻമെന്റ് അഡ്വാൻസ് ആണ്.
അല്ല, നിങ്ങൾക്ക് ഒരു മിനിറ്റ്, നിങ്ങൾക്ക് പബ്ലിക്കിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കാനുള്ള എന്ത് അപ്രൂവലാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്?
നമുക്ക് അപ്രൂവൽ കിട്ടുന്നത് കൺസൈൻമെന്റ് അഡ്വാൻസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ഒരു കാര്യം പറയാം, രണ്ടായിരത്തി പതിനാറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു കമ്പനി ഇത്ര കാലം മുന്നോട്ട് പോവാണ്.
എന്ത് കൺസൈൻമെന്റ് അഡ്വാൻസ്?
ജി എസ് ടി കാര്യങ്ങൾ അടച്ചു അല്ലേ? ജി എസ് ടി കാര്യങ്ങൾ അടച്ച് ജി എസ് ടി അടച്ചില്ല എന്നുള്ളൊരു ഇഷ്യൂവിന്റെ പേരിലല്ലേ ഇപ്പൊ നമുക്ക് ഈ ഒരു പ്രോബ്ലം വന്നിട്ടുള്ളത്?
G S T അടച്ചില്ല എന്നുള്ള ഇഷ്യൂ നിങ്ങൾ ഉണ്ടാക്കിയതാണ്.
അങ്ങനെ ഒരാളെ പറ്റിക്കുന്ന ഒരു കമ്പനിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ പറയുന്ന
അത് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വന്ന ആക്ടിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷെ അതിന് ഊരാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
അല്ല, നിങ്ങൾ ഇപ്പോൾ അടക്കം പറഞ്ഞ കാര്യം എന്താണ്? നമ്മൾ കാശ് കൊടുത്ത് കാശ് റിട്ടേൺ കൊടുത്തില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
അത് കോളാട്ട് പ്രതാപന്റെ ഒരു തന്ത്രമായിരുന്നു ഈ ജി എസ് ടി ഫയൽ ചെയ്യാത്ത ഒരു കേസിലേക്ക് അത് മാറ്റുക എന്നുള്ളത്. പക്ഷെ അത് നടന്നില്ല.
ആര് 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 മാറ്റിയെന്നാണ് നിങ്ങൾ പറയണേ?
ജി എസ് ടി ഫയൽ ചെയ്തിട്ട് ഊരുക എന്നുള്ള ഒരു തന്ത്രം പ്രയോഗിച്ചു, പക്ഷെ അത് നടന്നില്ല.
G S G S T file ചെയ്തിട്ട് മാറ്റിയെന്നുണ്ടെങ്കിൽ അമ്പത്തൊന്ന് കോടി എടുത്ത് കൊടുക്കാൻ ഇത് മറ്റേ ചക്കക്കുരു ഒന്നല്ലല്ലോ വെറുതെ എടുത്ത് കൊടുക്കാൻ.
buds act buds act buds act ഉത്തരവുണ്ടല്ലോ മോനെ.
അമ്പത്തൊന്ന് കോടി എടുത്ത് കൊടുത്ത് നിങ്ങൾക്ക് അതിന് ഫൈനൽ ബില്ലും കാര്യങ്ങളും നിങ്ങളിപ്പോൾ പറഞ്ഞു നിങ്ങൾക്കുള്ള എല്ലാ പ്രൂഫ് അതിൽ വന്നിട്ടുണ്ടെന്ന്. അതേപോലെ തന്നെ നമ്മുടെ വേറെയും പ്രൂഫ്, നമ്മൾ ഈ പറയുന്ന ജി എസ് ടി അടച്ചതിനുള്ള പ്രൂഫ് ഉണ്ട്. നിങ്ങളെന്താ അപ്പോൾ നല്ലത് കണ്ട നല്ലത് എന്നുള്ള കാര്യം എന്താ പറയാത്തത്?
പറഞ്ഞ് ഇതുവരെ പറ്റിച്ചു പോയിട്ടുള്ള എല്ലാ കമ്പനികളും പ്രൂഫ് ആയിട്ടാണ് നമ്മളത് പുറത്തേക്ക്.
നിങ്ങൾ എല്ലാ കമ്പനികളും പോലെ ഇത് ചിന്തിക്കല്ലേ?
നിന്നെ പോലെ ഒരു മിനിറ്റ്, നിന്നെ പോലെ നിന്നെ പോലെ അഞ്ഞൂറ് കോടിയുടെ തട്ടിപ്പ് മോറിസ് കോയിന്റെ പേരിൽ തട്ടിപ്പ് നടത്തി മുങ്ങിയിട്ടുള്ള നിഷാദ് കിളിയിടുക്കിൽ വരെ അവസാനം അവൻ മുങ്ങുന്നതിന്റെ അവസാന നിമിഷം വരെ അവൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ ജെനുവിനാണ്, എന്റെ കയ്യിൽ ഞാൻ തിരിച്ചു കൊടുക്കാം.
നിങ്ങൾ എന്തിനാ എല്ലാ കമ്പനി എല്ലാ കൊടുത്ത് ആർക്ക് കാശ് കൊടുത്ത് ആരിനെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ പറയണത്? ആ നിങ്ങൾ അവരിന്റെ ഇവരിന്റെയും കാര്യങ്ങൾ നിങ്ങൾ അവരും ഇവരും ചെയ്തു എന്നുള്ള കാര്യം പറയും.
ഏഹ്
നമ്മളെന്ത് ചെയ്തു എന്ന് നിങ്ങളിപ്പോൾ പറയുന്നത് എന്താ? നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് അതിനുള്ള തെളിവുണ്ടോ?
നിങ്ങൾ എന്താണ്? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിങ്ങളുടെ ബിസിനസ് എന്താണ്? What is your business?
നിങ്ങൾ ഒരു തെളിവില്ലാത്ത കാര്യം നമ്മൾ ചെയ്യുന്നത് പർച്ചേസിങ് കൺസൈൻമെന്റ് ആണ്.
നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങളുടെ ബിസിനസ് എന്താണ്? നിങ്ങൾ എങ്ങനെയാണ് പ്രോഫിറ്റ് കൊടുക്കുന്നത്?
നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ ഇൻവെസ്റ്റ്മെന്റ് മേടിക്കാനുള്ള എന്ത് അധികാരം നിങ്ങൾക്കുള്ളതെന്ന് ചോദിച്ചില്ലേ?
നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് എന്താണ്?
ആ
നിങ്ങൾ എങ്ങനെയാണ് പ്രോഫിറ്റ് കൊടുക്കുന്നത്?
ആര് ഞങ്ങളോ? ഞങ്ങൾ പ്രോഫിറ്റ് കൊടുക്കുന്നത് പോലും അറിയാണ്ടാണോ നിങ്ങൾ ഈ പറഞ്ഞ വീഡിയോ ചെയ്യുന്നത്?
ഒരു മിനിറ്റ്, നിങ്ങൾ എങ്ങനെ പ്രോഫിറ്റ് കൊടുക്കുന്നത്?
ഞങ്ങൾ എങ്ങനെ പ്രോഫിറ്റ് കൊടുക്കുന്നത്? ഈ പറയുന്ന സൂപ്പർ മാർക്കറ്റ്, ഈ പറയുന്ന H R O T T, ഈ പറയുന്ന പ്രൊജക്റ്റുകളും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ പ്രോഫിറ്റ് കൊടുക്കുന്നത്.
എച്ച് ആർ ഒ ടി പോകുന്നല്ലേ? ഒരു മിനിറ്റ്, സൂപ്പർ മാർക്കറ്റിലെ ഫസ്റ്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത്?
സൂപ്പർ മാർക്കറ്റ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് സൂപ്പർ മാർക്കറ്റ്, അത് കഴിഞ്ഞ് നമുക്കുള്ള ഓൺലൈൻ സൈറ്റ് ഉണ്ട്, ഓൺലൈൻ സൈറ്റ് ഉണ്ട്.
ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ഈ ഈ സൂപ്പർ മാർക്കറ്റിൽ നിങ്ങൾ ഈ മറ്റേ ഓൺലൈൻ ഷോപ്പിലേക്ക് നിങ്ങളുടെ ഒരു ഈ ട്രാഫിക് എത്ര വരുന്നുണ്ട്?
ആ ആ എന്ത് ട്രാഫിക്?
അതായത് ഓൺലൈൻ ഷോപ്പിൽ ആളുകൾ കയറിയിട്ട് അവിടെ പർച്ചേസ് നടന്നാലല്ലേ ഏ അതിന് പ്രോഫിറ്റ് ഉണ്ടാവുക, പ്രോഫിറ്റബിൾ ആയിട്ട് പറയാം.
ആ എൻ്റെ പൊന്ന് ബ്രോ, ഈ പറയുന്ന ഓരോ ഓൺലൈൻ ഷോപ്പിൽ ഓൺലൈൻ ഷോപ്പിക്ക് പ്ലസ് ഓരോ ഈ പറയുന്ന ഡിജിറ്റൽ റെഡീം കൂപ്പൺ, ഈ ഡിജിറ്റൽ റെഡീം കൂപ്പൺ, അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നടക്കുന്ന കച്ചവടത്തിന്റെ പ്രോഫിറ്റ്, ഇതെല്ലാം കമ്പനിയിലോട്ട് വരുന്നുണ്ട്.
ആ ആ ഉം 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 ആ എന്നിട്ട് ഈ ആ പതിനായിരം പതിനായിരം ഇട്ട ആളുകൾക്ക് നിങ്ങൾ മാസം എത്ര കൊടുക്കാന്ന് പറഞ്ഞ്?
ആ എന്നിട്ട് എന്നല്ലേ, എന്നിട്ട് നിങ്ങളല്ലേ ചോദിച്ചത് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ആ മാസം എത്ര കൊടുക്കുന്നത്? മുന്നൂറ്റി എൺപത് രൂപ.
മാസം മുന്നൂറ്റി അമ്പത് രൂപ. ഒരു വർഷത്തേക്ക് എത്രയായി?
ആ
മൂവായിരം.
ടോട്ടലായിട്ട് മുപ്പതിനായിരം രൂപ നമ്മൾ കൊടുക്കും.
ഒരു മിനിറ്റ്,
ടോട്ടൽ മുപ്പതിനായിരം രൂപ നമ്മൾ കൊടുക്കുന്നത്. അത് ഓരോ വർഷത്തേക്ക് ഫിക്സഡ് എമൗണ്ട് അല്ല നമ്മൾ കൊടുക്കുന്നത്.
ഒരു വർഷം ഒരു വർഷത്തേക്കോ? ഒരു വർഷത്തേക്കോ?
ഒരു വർഷത്തേക്ക് ഫിക്സഡ് എമൗണ്ട് അല്ല നമ്മൾ കൊടുക്കുന്നത്, നമ്മുടെ ബിസിനസ് വരുന്നതിനനുസരിച്ചിട്ടാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറയുന്നത് കേൾക്കൂ പറയുന്നത് കേൾക്കൂ.
നിങ്ങൾ ഒരു കാര്യം അറിയാത്ത രീതിക്ക് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ buds act എന്താണെന്ന് പോലും അറിയില്ലല്ലോ.
ഒരു മിനിറ്റ്, നിങ്ങൾ മാസം മുന്നൂറ്റി എൺപത് രൂപ പറയുന്നത് കേൾക്ക് മോനെ.
എന്നിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത് buds ആക്ടിന്റെ പേരിൽ. അപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ സാമാന്യ ഒരു ബുദ്ധി നിങ്ങൾക്ക് ഉപയോഗിച്ചൂടെ?
Stop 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 stop.
നിങ്ങൾ ഈ പറയുന്ന പല കാര്യങ്ങളും പലരും ഇത്
പറയുന്ന അങ്ങോട്ട് കേൾക്ക്. ഒരു ഒരു മാസം ഒരു മിനിറ്റ് ഒരു പറയുന്നത് കേൾക്കണോ? ഒരു മാസം മുന്നൂറ്റി എൺപത് രൂപ പതിനായിരം രൂപക്ക് നിങ്ങൾ റിട്ടേൺ കൊടുക്കുന്നു എന്ന് പറയുന്നു.
ആ ആ
ഓക്കെ, ഒരു വർഷത്തേക്ക് എത്രയായി?
ഒരു ഈ പറയുന്ന മുന്നൂറ്റി എൺപത് രൂപ എന്നുള്ളത് നമ്മൾ ഇപ്പോൾ ഫിക്സഡ് ആക്കിയിട്ടുള്ള സാധനമല്ല.
ഒരു വർഷത്തേക്ക് ഓക്കെ, ആ ഒരു വർഷത്തേക്ക് നാലായിരത്തി അഞ്ഞൂറ്റി സംതിങ് ആയി.
ഓക്കെ, കച്ചവടത്തിന്റെ പ്രോഫിറ്റ് ഈ പറയുന്ന പത്തായിരം രൂപ മേടിച്ചിട്ട് മുമ്പ് കൊടുത്തിരുന്നത് വെറും എൺപത് രൂപ കൊടുത്തിരുന്ന സമയമുണ്ട്.
പറയുന്നത് കേൾക്കും മോനെ, ഒരു വർഷത്തേക്ക് നാലായിരത്തി അഞ്ഞൂറ്റി സംതിങ് ആയി.
ആ
അതായത് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് പ്രോഫിറ്റ് ആണ് നിങ്ങൾ കൊടുക്കുന്നത്.
നിങ്ങൾ ഈ ഒരു വർഷത്തെ കണക്ക് പറയല്ലേ, ഒരു വർഷത്തെ കണക്ക് പറയല്ലേ. നമ്മളിവിടെ പറയുന്നത് കച്ചവടത്തിന്റെ കച്ചവടത്തിന്റെ പ്രോഫിറ്റ് എന്നുള്ളതാണ് പറയണേ.
പറയുന്നത് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ മോനെ, പറയുന്നത് കേൾക്കൂ.
ഇല്ലാതെ നിങ്ങൾക്ക് എവിടെയും പറഞ്ഞിട്ടില്ല ഈ മാസം ഇത്ര രൂപ ക്ലിയർ ആയിട്ട് കൊടുക്കാന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
നിർത്തി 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 ഇത് കേൾക്ക്.
നമ്മൾ ആകെ പറയാറുള്ള കാര്യം എന്താണ്?
ഫോർട്ടി ഫൈവ് പെർസെന്റ് പ്രോഫിറ്റ് കൊടുക്കാൻ നിങ്ങൾ എന്ത് ഗ്രോസറി വിൽക്കുന്നത്?
മാസം ആ
നിങ്ങൾ കഞ്ചാവാണോ വിൽക്കുന്നത്? നാല്പത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് കൊടുക്കാൻ
കഞ്ചാവ് വിറ്റിട്ട് മാത്രമാണ് ഈ പ്രോഫിറ്റ് കൊടുക്കാറുള്ളൂ. നീ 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 കഞ്ചാവ് കൊടുത്തിട്ടാണ് ഈ പ്രോഫിറ്റ് കൊടുക്കാറ്?
നാല്പത്തഞ്ച് ശതമാനം ഗ്രോസറി വിറ്റിട്ട് ആർക്കാണ് പ്രോഫിറ്റ് കിട്ടുന്നത്? ഒരു minute, forty five percent grocery വിറ്റിട്ട് ഫോർട്ടി ഫൈവ് പെർസെന്റ് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഒരുത്തനെ നീ കാണിച്ചോണ്ടാ എനിക്ക് ഒരാളെ നീ കാണിച്ചോണ്ടാ ഗ്രോസറി വിറ്റിട്ട് ഫോർട്ടി ഫൈവ് പെർസെന്റ് പ്രോഫിറ്റ് കിട്ടുന്നത്.
ഏ നീ എന്താ കഞ്ചാവ് കൊടുത്തിട്ട് നീ എന്താ കഞ്ചാവ് വിറ്റിട്ടാ ഈ നീ വലിച്ചിട്ടാണോ വീഡിയോ ചെയ്തത്? കഞ്ചാവ് വലിച്ചിട്ടാണോ നീ വീഡിയോ ചെയ്തത്? കഞ്ചാവ് കഞ്ചാവ് വലിച്ചിട്ടാണോ? എടാ നീ buds act പറഞ്ഞിട്ടുള്ള എന്താ സംഭവം എന്ന് പോലും അറിയാണ്ട് നീ പറയുന്ന കമ്പനിക്ക് പേരിൽ buds act വന്നു എന്നുള്ളത് എങ്ങനെ നീ പറയുക?
നിങ്ങൾ ഈ പ്രോഫിറ്റ് എങ്ങനെ കൊടുക്കുന്നു അതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ഈ ഗ്രോസറി വിറ്റിട്ട് നിങ്ങൾ എങ്ങനെ പതിനായിരം രൂപക്ക് നിങ്ങൾ നിങ്ങൾ ഒരു വർഷത്തേക്ക് ഫോർട്ടി ഫൈവ് പെർസെന്റ് പ്രോഫിറ്റ് നിങ്ങൾ എങ്ങനെ കൊടുക്കുന്നു?
ഇത് ഒരു കമ്പനി ഇന്ന് നിന്റെ അടുത്ത് ഒരാളെങ്കിലും നിന്നെ കുറിച്ച് നിന്റെ അടുത്ത് വന്നൊരു കംപ്ലൈന്റ് പറഞ്ഞു ഈ പറയുന്ന എനിക്ക് ഹൈറിച്ചിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാശ് കിട്ടിയില്ല എന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞോ? ഹൈറിച്ചിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആരെങ്കിലും ഒരാൾ നിനക്ക് ക്യാഷ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ നിങ്ങൾ ഫോർട്ടി ഫൈവ് പെർസെന്റ് പ്രോഫിറ്റ് കൊടുക്കുന്നു ഗ്രോസറി വിറ്റിട്ട്?
ആ
അതാണ് എന്റെ ചോദ്യം.
ഗ്രോസറി വിറ്റിട്ട് എന്നുള്ള മാത്രം, ഗ്രോസറി മാത്രമാണ് ഞങ്ങളുടെ പ്രൊജക്ട്, ബാക്കി എല്ലാ പ്രൊജക്ടുകളും കൂടെയാണ് ഇത് കൊടുക്കുന്നത്.
ഗ്രോസറി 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 ഗ്രോസറിയാണ് നിങ്ങൾ ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ളത്.
ഗ്രോസറി എന്നുള്ള കാര്യം അവിടെ പറഞ്ഞിട്ടില്ല. ഗ്രോസറി വിറ്റിട്ട് എന്നുള്ള കാര്യം മാത്രമായിട്ട് അവിടെ പറഞ്ഞിട്ടില്ല.
ഗ്രോസറിയാണ് നിങ്ങൾ ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ളത്. ഏഹ് ഗ്രോസറിയാണ് നിങ്ങൾ ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ബിറ്റ് കോയിൻ പോലുള്ള കോയിനും പിന്നെ ഈ H R O T T ഒക്കെ തുടങ്ങിയിട്ടുള്ളത്.
ഗ്രോസറി നമ്മൾ ഫസ്റ്റ് എന്റെ പൊന്നു ബ്രോ, grocery എന്നുള്ള ബിസിനസ് എന്ന് പറയുന്നത് ബിസിനസ്സുകാർക്ക് തലയുള്ളവന് ബിസിനസ് എന്നുള്ള കാശ് എന്ന് പറയുന്നത് ബിസിനസ് ചെയ്യാനുള്ളതാണ്.
ആ
അല്ലാതെ ഒറ്റൊരു ബിസിനസ് കൊണ്ട് മാത്രമല്ല കമ്പനി വന്നത്. ഈ പറയണ ആ ആ
പിന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ പറയുന്ന നിങ്ങളുടെ ഒ ടി ടി ഒ ടി ടിയിലേക്ക് നിങ്ങൾ എത്ര ആളുകൾ എടുത്തുനിന്നാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്?
ആ എത്ര ആള്? അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടുള്ള ഷെയർ
എത്ര ആളുകൾ എടുത്തുനിന്ന്?
ഏഴായിരത്തി അഞ്ഞൂറ്.
ഏഴായിരത്തി അഞ്ഞൂറ് ആളുകളിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വരെ വെച്ചിട്ട് നിങ്ങൾ എടുത്തു.
ആ ആ
ഒരു മിനിറ്റ് ഒന്ന് കണക്ക് കൂട്ടിയോ? നീ പറയുന്ന കണക്കാട്ടോ കൂട്ടുന്നത്, അല്ലാണ്ട് ഇത് യഥാർത്ഥ കണക്കല്ല.
ആ ആ
മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി
അതെ
മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി വന്നാൽ പോരല്ലോ, നിങ്ങൾ അതിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ.
അതെ നീയാണല്ലോ വന്നിട്ട് ഇതൊക്കെ നോക്കിയത്.
അതെ.
ആ ഈ കമ്പനി ഇത്ര കാലം വർക്ക് ചെയ്ത ഞങ്ങൾക്കാണ് അറിയാതോ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ള നിനക്കാണോ ഈ കാര്യങ്ങൾ അറിയുക?
അപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെയാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ ഒ ആ ഒ ടി ടിയിൽ ഒ ടി ടിയിൽ ഒ ടി ടിയിൽ ഒരു മിനിറ്റ് ഒ ടി ടിയിൽ നിങ്ങൾക്ക് എത്ര ട്രാഫിക് വരുന്നുണ്ട്?
ആ ഒ ടി ടിയിൽ
ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾക്ക് എത്ര ട്രാഫിക് വരുന്നുണ്ട്?
ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ ട്രാഫിക് മാത്രമല്ല, ഒ ടി ടി പ്ലാറ്റ്ഫോമിലുള്ള ഈ പറയുന്ന നമ്മുടെ ഒരു ഓരോ തരത്തിലുള്ള പ്ലാനുകളുണ്ട് ഞങ്ങൾക്ക്. ആ ഓരോ പ്ലാനുകൾ ആക്ടിവേഷൻ ചെയ്യുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് എത്ര എത്ര ട്രാഫിക് വരുന്നു എന്നാണ് എൻ്റെ ചോദ്യം.
ഓരോ സിനിമ മേടിക്കുമ്പോൾ ആ സിനിമ കാണുന്നതിനുള്ള പ്രോഫിറ്റ് വരുന്നുണ്ട്. ട്രാഫിക് വരുന്നത് എന്നുള്ളത് മാത്രമല്ലല്ലോ ഇവിടുത്തെ കാര്യം. ട്രാഫിക് വരുന്നതിനനുസരിച്ച് മാത്രമല്ല, വാച്ചിങ് അവേഴ്സിന് മാത്രമല്ല.
ട്രാഫിക് വന്നാലല്ലേ അതിന് പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ മോനെ. ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് ട്രാഫിക് വന്നാൽ ആളുകൾ കണ്ടാലല്ലേ അതിന് പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വെറുതെ ഒ ടി ടി പ്ലാറ്റ്ഫോം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് മുളച്ചിട്ട് കായ് വരില്ലല്ലോ.
നിനക്ക് ഈ പറയുന്ന രീതിക്കുള്ള ആരൊക്കെയാണോ എന്തൊക്കെയാണോ ഡീറ്റെയിൽസ് എന്നുള്ളതല്ല, ഡയറക്റ്റ് വാ.
പിന്നെന്താണ്?
നീ ഈ പറയുന്ന വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നത് ഡയറക്റ്റ് വാ, ഡയറക്റ്റ് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി.
ആ ഡയറക്റ്റ് എന്തിനാ വരുന്നത്?
അല്ലാതെ ഇത് പറയണ ബ്രോ ഒരുപാട് വ്യക്തികൾ അടവും ലോണും കാര്യങ്ങളും എടുത്തിട്ടാണ് ഈ ഒരു നിങ്ങളൊരു വീഡിയോ ചെയ്ത് നിങ്ങളത് വിട്ടു.
ഞാൻ എന്താ ഗുസ്തി മത്സരത്തിനോ?
പക്ഷെ ഇതിന്റെ പിന്നിൽ ഒരുപാട് പാവങ്ങൾ ലോണും കാര്യങ്ങളും എടുത്തിട്ട് ഒരാൾക്ക് പോലും പേയ്മെന്റ് വാഷൗട്ടോ ഇല്ലെങ്കിൽ ഒരു കാര്യം മുടക്കാത്ത ഒരു കമ്പനീൻ്റെ എതിരായിട്ട് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം.
ഗുസ്തി മത്സരത്തിനോ? ഒരു വീഡിയോ ഒന്നല്ല, ഞാൻ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പോവാണ്. കാരണം നീ എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ട്. ഞങ്ങൾ വീഡിയോ ഒരു കമ്പനീൻ്റെ എതിരെ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ പൊട്ടിപ്പോയിട്ടുള്ള അനവധി കമ്പനികൾക്കെതിരെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ കാരണം പല ആൾക്കാരും അനവധി കമ്പനികൾക്കെതിരെ പറയുമ്പോൾ ഈ കമ്പനിയിലുള്ള കാര്യങ്ങൾ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കാനാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഈ കമ്പനിയിൽ ഞാൻ പറഞ്ഞില്ലേ ഗ്രോസറി വിറ്റിട്ട് നിങ്ങൾ എങ്ങനെ ഫോർട്ടി ഫൈവ് പെർസെന്റ് നിങ്ങൾ പ്രോഫിറ്റ് എങ്ങനെ കൊടുക്കുന്നു?
നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന കാര്യം ഞങ്ങൾക്കെതിരെ buds act വന്നു, നിങ്ങൾ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ആ വീഡിയോയിൽ നിങ്ങൾ പറയുന്ന കാര്യം buds act വന്നു, പല കാര്യങ്ങൾ പറയുന്നുണ്ട്.
ലോകത്തൊരു മനുഷ്യന് കൊടുക്കാൻ കഴിയില്ല മോനെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ കഞ്ചാവ് കഞ്ചാവ് ആണോ നിങ്ങൾ വിൽക്കുന്നതെന്ന് ചോദിച്ചില്ലേ?
ഈ പറയുന്ന ബിസിനസ് പ്രോഫിറ്റ് കൊടുത്തിട്ട് പ്രോഫിറ്റ് കൊടുത്തിട്ടല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളിപ്പോൾ ഇങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കണോ?
കഞ്ചാവ് കഞ്ചാവ് വിൽക്കുന്ന ആളുകൾക്ക് പോലും മോനെ, അല്ല കഞ്ചാവ് വിൽക്കുന്ന ആളുകൾക്ക് പോലും ഈ ഫിഫ്റ്റി പെർസെന്റ് ഇൻട്രസ്റ്റ് ഇത് കിട്ടുന്നില്ല, പ്രോഫിറ്റ് കിട്ടുന്നില്ല.
എട്ട് വർഷം ഈ കമ്പനി എങ്ങനെ നിലനിന്നു? കഞ്ചാവ് നീ വിൽക്കുണ്ടാവും, അതായിരിക്കും നീ ആ കഞ്ചാവ് അടിച്ചിട്ടായിരിക്കും നീ ചിലപ്പോൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. നീ അത് ആദ്യം ഈ കാര്യം മനസ്സിലാക്കി.
ആ അങ്ങനെയാണ് എന്റെ അച്ഛൻ, നിന്റെ അച്ഛനാണ് എനിക്ക് ഡെയിലി കൊണ്ടു തരുന്ന കഞ്ചാവ്.
നീ മിണ്ടിയ കഞ്ചാവ് കഞ്ചാവ് തന്നെ പറയണ്ടേ? ഈ കഞ്ചാവ് വിൽക്കലാണോ നിന്റെ ജോലി, അതോ ബാക്കി സമയമാണ് ഈ വീഡിയോ ചെയ്യണേ?
ഞാൻ നിന്റെ അച്ഛൻ എനിക്ക് കൊണ്ടു തരും, ഞാൻ വലിക്കും, അതന്നെ.
ആ വലിച്ചോ, നീ വലിച്ചോ, നീ വലിച്ചിട്ട് മറ്റുള്ളവന്റെ നെഞ്ചത്തല്ലേ കയറേണ്ടത്.
ആ നിന്റെ അച്ഛനോട് കച്ചവടം നിർത്താൻ പറയുന്നാല്.
നിനക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയും, ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്. നീ ഒരു സമൂഹത്തിന് ഒരു ഹൈറിച്ച് എന്ന് പറയുന്നത് വ്യക്തി ഒരു രണ്ട് വ്യക്തികളല്ല, അതിന്റെ പിന്നിൽ ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന ലോണും കാര്യങ്ങളും എടുത്ത് ക്യാഷും കാര്യങ്ങളും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ വ്യക്തിയോ രണ്ട് വ്യക്തിയോ
അവർക്ക് ലോണിന്റെ അടവുണ്ട്, പല കാര്യങ്ങളുണ്ട്.
അവരൊക്കെ അവരൊക്കെ മൂഞ്ചി, അവരൊക്കെ മൂഞ്ചി രണ്ട് വ്യക്തികൾ പോകുന്നു, അതാണ് യാഥാർത്ഥ്യം.
പല കാര്യങ്ങൾ പറയുന്നത് നീ പറയുന്നു പല മോറിസ് കോയിനെ അതും ഇതും ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കാശ് പോയി, അങ്ങനെ പല നീ അപ്പോൾ ബാക്കിയുള്ള കമ്പനികളുടെ കാര്യം ഈ കമ്പനിയുടെ കാര്യം പറയാം, ബാക്കിയുള്ള ആൾക്കാർ അങ്ങനെ ചെയ്തു പറഞ്ഞാൽ എല്ലാവരും ആ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഈ കമ്പനി കഴിഞ്ഞടാ, ഈ കമ്പനി തീർന്നു.
ഇപ്പൊ നീ കഞ്ചാവ് അടിക്കണോണ്ട് ബാക്കി എല്ലാവരും കഞ്ചാവ് മുക്കണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടോ നിനക്ക്?
ഈ കമ്പനി ഈ കമ്പനിയുടെ കത്തിക്കൽ മൊത്തം തീർന്നു.
നീ കഞ്ചാവ് വിറ്റിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക, എന്നിട്ട് ബാക്കി എല്ലാവരും കഞ്ചാവ് വിറ്റിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ് ചിന്ത.
ഇനി അവസാന നിമിഷം വരെ നിങ്ങളെ ഒരു മിനിറ്റ്, അവസാന നിമിഷം വരെ നിങ്ങളെ പൊട്ടിയിട്ടില്ല പൊട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിൽക്കാനുള്ള ഒരു പ്ലാൻ മാത്രമാണിത്.
നിന്റെ എന്ത് വെച്ചാലും കഞ്ചാവ് കഞ്ചാവ് എന്ന് പറയണേ. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് സമയം ചോറ് തിന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അല്ലാതെ സകല ടൈമും പുകയടിച്ചിട്ട് ഈ പറയുന്ന വർത്താനങ്ങൾ ഉണ്ടായിട്ട് വരില്ല.
ഓൾറെഡി ഈ കേസും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ലിക്വിഡ് മണി കംപ്ലീറ്റ് നിങ്ങൾ വാനിഷ് ചെയ്തു അവിടെ നിന്ന്. ലിക്വിഡ് മണി കംപ്ലീറ്റ് നിങ്ങൾ വാനിഷ് ചെയ്തു കമ്പനിയിൽ നിന്ന്.
എവിടുന്ന് വാനിഷ് ചെയ്തു എന്നാ നീ പറയണേ? എവിടുന്ന് വാനിഷ് ചെയ്തു?
കമ്പനിയിൽ നിന്ന് നിങ്ങൾ കംപ്ലീറ്റ് ലിക്വിഡ് മണി നിങ്ങൾ വാനിഷ് ചെയ്തു.
ലിക്വിഡ് മണി നിങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾ ഈ ഫേക്ക് ന്യൂസും കാര്യങ്ങളും കൊടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ഫാമിലികൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
എന്ത് ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് എന്താണ് അതിൽ? അതാണ് എന്റെ ചോദ്യം.
ഏഹ് നിങ്ങളല്ലേ പറയുന്നത് ഈ buds act, ഈ buds act പറയുന്നത് ചോദിച്ചാൽ എങ്ങനെയാണ് ഞങ്ങൾ ഏത് രീതിയിലാണ് കാശ് ഇടപാട് നടത്തുന്നത്?
buds act വന്നിട്ടില്ലേ നിങ്ങളുടെ കമ്പനിക്കെതിരെ?
Purchasing consignment purchasing consignment advance എന്നുള്ള രീതിയിലാണ് നമ്മൾ ക്യാഷ് ഇടപാട് നടത്തുന്നത്.
നിങ്ങളുടെ കമ്പനിക്കെതിരെ buds act വന്നിട്ടില്ലേ? buds act നിങ്ങളുടെ കമ്പനിക്കെതിരെ വന്നിട്ടുണ്ടോ ഇല്ലേ?
എങ്ങനെ വന്നത്? ഞങ്ങൾക്ക് എങ്ങനെ buds ആക്ടിന്റെ കാര്യം വന്നത്?
വന്നില്ല. buds ആക്ടിന്റെ buds act നിങ്ങളുടെ കമ്പനിക്കെതിരെ വന്നിട്ടില്ല,
ആ ആ ആ എന്താ എന്താ വന്നത്? buds act എന്താ വന്നത്?
വന്നിട്ടില്ല.
ഇല്ല.
അപ്പൊ ഞാൻ കാണിച്ചോ buds ആക്ടിന്റെ കോപ്പി ഞാൻ കാണിച്ചോ? ഓർഡർ കോപ്പി.
buds act എന്ന് പറയുന്നത് പർച്ചേസിംഗ് കൺസൈൻമെന്റ് അഡ്വാൻസിന്റെ പിന്നാലെ buds act വരില്ല ബ്രോ. നിങ്ങൾ കാണിച്ചു നിങ്ങൾ കാണിച്ചു പറയുന്നത് അതെല്ലാം ഈ പറയുന്ന രീതിക്ക് ആ
പർച്ചേസിംഗ് കൺസൈൻമെന്റ് അഡ്വാൻസാ?
Banning of unregulated deposit scheme.
ഈ പറയുന്ന ഡെപ്പോസിറ്റ് സ്കീമിന്റെ മാത്രമാണ് നമുക്ക് അതിൽ വന്നിട്ടുള്ളൂ.
ഏത് ഡെപ്പോസിറ്റ് സ്കീമിന്റെ?
ഈ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ഡെപ്പോസിറ്റ് സ്കീമിന്റെ കാര്യങ്ങൾ മാത്രമേ അതിൽ വന്നിട്ടുള്ളൂ.
ഏത് പറയുന്ന കാര്യങ്ങളുടെ?
അല്ലാതെ ഏഹ്
ഏത് പറയുന്ന കാര്യങ്ങളുടെ?
നിങ്ങളല്ലേ പറഞ്ഞ ഈ പറയുന്ന നിങ്ങളെ തെളിവ് കാണിച്ചു buds ആക്ടിൽ വന്നു എന്നുള്ളത്.
ആ കോർട്ട് ഓർഡർ കോർട്ട് ഓർഡർ അടക്കല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത്?
ഇപ്പൊ ഈ പറയുന്ന എം ഡി, ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന എം ഡിനെ അറസ്റ്റ് ചെയ്തത് ലീഗൽ അല്ല എന്നുള്ള കാര്യം, ജെനുവിൻ അല്ല ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നുകൊണ്ടുള്ള കോടതി ഉത്തരവ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ആ
അത് വെച്ച് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റുമോ?
എവിടെ എവിടെ വന്നു?
നിങ്ങൾ ഓക്കെ, നിങ്ങളിപ്പോൾ ഹൈറിച്ചിനെ കുറിച്ച് മോശമായിട്ടുള്ള ഒരു കാര്യം ചെയ്തു, നിങ്ങൾക്ക് അതേപോലെ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ഇടാൻ വേണ്ടി പറ്റുമോ?
എവിടെ വന്നു? അത് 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 ഈ ജി എസ് ടി ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഓർഡറാണ്, അല്ലാതെ buds ആക്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ല.
എന്ത് നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ എം
അത് ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഫേക്ക് കേസിന്റെ ഓർഡറാണത്, ഉത്തരവാണത്.
buds ആക്ടായിട്ട് ഒരു ബന്ധത്തിലും ഹൈറിച്ച് പെടില്ല.
നിങ്ങളുണ്ടാക്കിയ ഫേക്ക് കേസാണ് G S T. G S T നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയ ഫേക്ക് കേസാണ്.
എന്ത് ഫേക്ക്? ആരുണ്ടാക്കിയ ഫേക്ക് കേസ്? ഞങ്ങളുടെ ഓഫീസിൽ വന്നിട്ട് ജി എസ് ടി റെയ്ഡ് വന്നിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ കേസോ?
നിങ്ങൾക്കെതിരെ buds act വന്ന സമയത്ത് നിങ്ങൾ ഉണ്ടാക്കിയ ഫേക്ക് കേസാണ് ഈ പറയുന്ന ജി എസ് ടി എന്ന് പറയുന്നത്.
എന്നിട്ട് അമ്പത്തൊന്ന് കോടി കൊണ്ടേ കെട്ടിയത് ഞങ്ങൾക്ക് എന്താ ഭ്രാന്ത? ഈ പറയുന്ന ഉള്ള ഒരാളെ കൊണ്ടുപോയിട്ട് ജയിലിൽ വിട്ടിട്ട് ബാക്കിയുള്ള ആൾക്കാർ ഇവന്റെയൊക്കെ പിന്നാലെ നടന്ന ഇത്രയും മീഡിയക്കാരും നീ ഉൾപ്പെടുന്ന എല്ലാ മീഡിയക്കാരും
ജയിലിട്ടത് ജി എസ് ടിന്റെ കേസിലല്ല, അത് ജി എസ് ടിന്റെ കേസിൽ ഊരാൻ വേണ്ടി നോക്കി.
കേട്ടോണ്ടിരിക്കുന്നത് ഇതെന്താ വേറെ വല്ലതോ? കടിക്കുന്ന പട്ടിന് പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിന് പഠിക്കാൻ.
ഇതൊക്കെ ഈ ആളുകളൊക്കെ നിങ്ങളിങ്ങനെ പറ്റിച്ച് പറ്റിച്ച് ഇങ്ങനെ കോടികൾ, അയ്യായിരം കോടി, പതിനായിരം കോടി, പതിനയ്യായിരം കോടി ഇങ്ങനെ കൊണ്ടുവന്ന സമയത്ത് നമ്മളിങ്ങനെ വായിൽ വിരലിട്ട് ഇങ്ങനെ നോക്കിയിരിക്കണോ?
എന്റെ പൊന്നു ബ്രോ, നീ ചോറല്ലേ തിന്നണം, ഒന്ന് ആലോചിക്ക്. ചോറല്ലേ തിന്നണേ, ഒന്ന് ആലോചിക്ക്. നിനക്കില്ലേ നിനക്ക് ഈ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങളിപ്പോ ഇടപ്പള്ളി ഉണ്ട്, കൊച്ചി ഇടപ്പള്ളി ഉണ്ട്, ഇല്ലെങ്കിൽ നിന്റെ സ്ഥലം പറ, ഞങ്ങൾ അങ്ങോട്ട് വരാം.
ഏഹ് എന്റെ സ്ഥലം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാനുള്ള ആമ്പിയറുണ്ടോ?
എന്താ വരാൻ ആമ്പിയറില്ലാണ്ട്?
ആ എന്നാൽ കോഴിക്കോട് കുറ്റിക്കാട്ടിലേക്ക് വാ.
നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഈ പറയുന്ന രീതിക്ക് നമ്മളെന്താ എല്ലാവരും പൊട്ടന്മാരെ? നിങ്ങൾ ഈ പറയുന്ന വീഡിയോ ചെയ്തു, അതിനുള്ള കാര്യം നമ്മൾ പറയുന്നത്.
ഉം. ആ
നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ സംസാരിക്കേ.
ആ എന്താണ്
ആ എൻ്റെ പൊന്ന് ബ്രോ, നിങ്ങളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുക.
ഉം.
അല്ലാതെ ബാക്കിയുള്ള കമ്പനികൾ അങ്ങനെ ചെയ്തു, ബാക്കിയുള്ള കമ്പനികൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള വീഡിയോ അല്ല ഇവിടെ ഇറക്കേണ്ടത്.
അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നിനക്കൊരു അറിവില്ലടോ. നിനക്ക് നിനക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒരു അറിവുമില്ല. അതാണ് നിന്റെ അവസ്ഥ. നിനക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒരു തേങ്ങയും അറിയില്ല, ഒരു പിണ്ണാക്കും അറിയില്ല.
ഞാൻ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യും. നീ ഈ കമ്പനി കാണാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഏത് കമ്പനി?
ഏ നീ നീ ഏത് കമ്പനിയെന്നോ? ഇപ്പൊ ഏത് കമ്പനിയുടെ കാര്യമാണ്? നീ എന്താ ചങ്ങായി പുകടിച്ചേക്കണോ? എന്താ എൻ്റെ കഥ?
ആടാ ഞാൻ പുക അടിച്ചിരിക്കുകയാണ്, നിന്റെ അച്ഛൻ കൊണ്ടു തന്നു ഞാൻ പറഞ്ഞില്ലേ.
ഇപ്പൊ എത്ര നേരം ഇപ്പൊ എത്ര നേരം എന്നെ കൊണ്ട് വന്ന പിന്നെ അയലത്ത് മറ്റേ തോട്ടിൽ നിന്ന് വെള്ളം കോരുന്ന കഥയാ?
നീ നീ ഈ കമ്പനി കണ്ടിട്ട് കാണാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി എന്നൊക്കെ ചോദിക്കുന്നത്. നീ നിനക്ക് എത്ര പ്രായമായി മോനെ?
എത്ര പ്രായം ആയിക്കോട്ടെ, പ്രായമല്ലല്ലോ ഇവിടെ കാര്യം.
നിനക്ക് എത്ര പ്രായമായടാ പറയും.
എന്ത് കാര്യം സംസാരിക്കണോ എന്നുള്ള വ്യക്തതയോടെ സംസാരിക്കണം.
ഏഹ് നിന്റെ പ്രായം പറയും. നിന്റെ നിന്റെ സംസാരം.
കേട്ടിട്ട് ഒരു പതിനെട്ട് വയസ്സ് പോലും തികയാത്ത ഒരു പാൽക്കാരൻ പയ്യന്റെ പോലെ എനിക്ക് തോന്നുന്നത്.
കാര്യം സംസാരിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് സംസാരിക്കണം.
എത്ര വയസ്സായി?
അതാ പറഞ്ഞ, അത് അതാണ് എനിക്ക് അങ്ങോട്ട് തോന്നുന്നത്, മനസ്സിലായില്ലേ?
ആ ആ എന്നിട്ട്
ആ ആ എന്തെന്നിട്ട് നിങ്ങൾ ഈ പരസ്പരം ഇത് ഏജിന്റെ കാര്യമല്ല ഇവിടുത്തെ വിഷയം.
പറയൂ. ആ
ഒരു കാര്യം സംസാരിക്കാൻ വ്യക്തയോടെ സംസാരിക്കുക, അല്ലാതെ buds act എന്താന്ന് പോലെ അറിയാണ്ട് നിങ്ങൾ ഈ പറഞ്ഞിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് എന്താ കാര്യം?
buds act എന്താണ്?
ആ നിങ്ങൾ പറയും buds act, നിങ്ങളല്ലേ പറഞ്ഞ ഹൈറിച്ചിന്റെ മേലേക്ക് buds act ഇട്ടിട്ടുണ്ടെന്ന്. എന്താണ് പറയുക buds act പറഞ്ഞാൽ എന്താണ്?
BUDS Act, banning of unregulated deposit schemes act. Deposit scheme ഇല്ലേ നിങ്ങൾക്ക്?
ആ ആ
എച്ച് ആർ ഒ ടി ടിയിലേക്ക് നിങ്ങൾ ഡെപ്പോസിറ്റ് വാങ്ങിക്കുന്നില്ലേ? അതിന് എന്ത് നിയന്ത്രണമാണ്, എന്ത് സെക്യൂരിറ്റിയാണ് നിങ്ങൾ ഈ അഞ്ച് ലക്ഷം കൊടുക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം.
എന്താ ഇത്രയും നേരം തന്നെ പറഞ്ഞു കൊടുത്ത്
അവിടെയാണ് buds act വരുന്നത്.
ഫിലിമിലല്ലേ പൊന്നു ബ്രോ വരുന്നത്? ഫിലിമിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് buds act കൊടുക്കുവോ? നിങ്ങൾ എന്തെന്നാ പറയുന്നത്?
ഫിലിമിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ എച്ച് ആർ ഒ ടി ടിയിലേക്കല്ലേ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിക്കുന്നത്?
ഇതിനെല്ലാം ലീഗലി വന്നിട്ടുള്ളൊരു, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ലീഗലി എന്നുള്ളൊരു നോട്ടുണ്ട്. ആ നോട്ട് ഓരോരോ ലീഗലി ആയിട്ടുള്ള ഓരോ സ്ട്രക്ചറും ഓരോരോ കാര്യങ്ങളുണ്ട്.
എന്ത് രീതിയിൽ?
ആ ആ buds act എന്ന് പറയുന്നത് മൂവായിരം പേജുള്ള കാര്യമാണ്.
മൂവായിരം
അത് ഇന്നേ വരെ ഇവരെന്നെ പഠിച്ചു വരുന്നില്ല. എന്നിട്ടാണ് ഇപ്പോൾ ഇത്.
പിന്നെ ഈ ഏഴായിരത്തി അഞ്ഞൂറ് ആളുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് സെബി പ്രകാരം നിങ്ങൾ രജിസ്റ്റേർഡ് ആയിരിക്കണം.
ആ ആ
സെബി രജിസ്ട്രേഷൻ ഉണ്ടോ നിങ്ങൾക്ക്?
സെബി പ്രകാരം രജിസ്റ്റേർഡ് ആയിരിക്കും.
ഇത് പ്രൊഡക്ഷന് വേണ്ടി
ഇത് പ്രൊഡക്ഷന് വേണ്ടിയിട്ടല്ലേ മോനെ, ഇതിനെന്തിനാണ് സെബീന്റെ ഇത്?
നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ സെബി വേണം.
പിന്നെ പിന്നെയും പറയണ കച്ചവടത്തിന്റെ കാര്യം വേറെ, ഇൻവെസ്റ്റ്മെന്റ് ഇത് സിനിമ പ്രൊഡ്യൂസിംഗ് ആണ്,
കച്ചവടം ചെയ്യാനുണ്ട്.
എന്ത് പ്രൊഡ്യൂസിങ്? പ്രൊഡ്യൂസിംഗ് അല്ലല്ലോ, നിങ്ങൾ ഒ ടി ടി അല്ലേ?
ഇത് പ്രൊഡക്ഷൻ ഹൗസിനാണ്.
O T T platform അല്ലേ?
production house അതിന്റെ അതിന്റെ ലീഗാലിറ്റി മാറി.
നിങ്ങൾ ഒ ടി ടി പ്ലാറ്റ്ഫോം അല്ലേ പറഞ്ഞത്?
നിങ്ങൾ ഈ പറയണ Buds act buds act വണ്ട് എവിടെയോ കേട്ടിട്ടുള്ള ഒരു സാധനം വന്നിട്ട് അതിന്റെ പിന്നാലെ
Cinema producing, okay. Cinema producing ആണോ നിങ്ങൾ? സിനിമ പ്രൊഡ്യൂസിംഗിലാണോ നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ വീതം ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിച്ചത്?
എന്താണ്?
സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ വീതം ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിച്ചത്?
അതെ അതെ അതെ.
ഓക്കെ. ഈ മലയാളത്തിൽ ഏകദേശം ഓരോ വർഷം എത്ര സിനിമകൾ ഇറങ്ങുന്നുണ്ടെന്ന് അറിയോ?
പ്രൊഡക്ഷനും
ഇല്ല, ഈ പറഞ്ഞ ഞാൻ കേൾക്കട്ടെ.
ഏഹ് ഏകദേശം ആയിരത്തിനടുത്ത് സിനിമകൾ ഇറങ്ങുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
അതിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന വളരെ കുറഞ്ഞ സിനിമകൾ മാത്രമേ ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ.
ആ
വളരെ കുറഞ്ഞ സിനിമകൾ മാത്രമേ സാമ്പത്തികമായിട്ട് ലാഭകരമാവുന്നുള്ളൂ.
ആയിക്കോട്ടെ. ആ ഓക്കെ. ആ
ഏറ്റവും റിസ്ക് ഉള്ള ബിസിനസ്സാണ് ഈ ഫിലിം പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുന്നത്.
ഓക്കെ. ആ
ഏഹ് അപ്പോൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് അഞ്ച് ലക്ഷം ഇട്ടിട്ട് നിങ്ങൾ എന്ത് പ്രോഫിറ്റാണ് കൊടുക്കുന്നത് ഞാൻ ചോദിക്കുന്നത്?
ആ എങ്ങനെ എങ്ങനെ
നിങ്ങൾ ഈ പറഞ്ഞ forty five percent profit film produce ചെയ്തിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെയെന്നാണ് എൻ്റെ ചോദ്യം.
ഹൈറിച്ച് പറഞ്ഞിട്ടുള്ള എച്ച് ആർ ഒ ടി ടിനെ കുറിച്ച് എനിക്കറിയോ? ഒ ടി ടി ആപ്പ് കൊണ്ടുള്ള ഒരു കാര്യം അറിയില്ലേ?
അതിന് അതിലേക്ക് എത്ര ട്രാഫിക് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് അറിയാ അതറിയില്ല.
ട്രാഫിക് വരുന്ന എന്താ ഓരോ സിനിമകളനുസരിച്ച് ഇത്രയും ഹൈറിച്ചത്തെ ഫുള്ള് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് കാണിക്കനുസരിച്ചിട്ടുണ്ട്.
എന്തൊരു കഷ്ടമാണ് എൻ്റെ മോനെ. അതിലേക്ക് എത്ര ട്രാഫിക് ഉണ്ട്?
പതിനേഴ് ലക്ഷം കസ്റ്റ വ്യക്തികളുണ്ട്. ആ വ്യക്തികളെല്ലാം ഡൗൺലോഡ് ചെയ്തിട്ടുള്ള നിനക്ക് ആ ഡൗൺലോഡ്സിന്റെ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ അറിയില്ലേ?
അതിലെത്ര ട്രാഫിക് വരുന്നുണ്ട്? അതിന്റെ നിങ്ങൾ അതിന്റെ അഡ്മിൻ അല്ലേ? അതിന്റെ ട്രാഫിക് എത്ര വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുമല്ലോ.
ഞാനെന്താ എച്ച് ആർ ഒ ടി ടിന്റെ അഡ്മിൻ എന്ന് പറയുന്നതല്ല. എച്ച് ആർ ഒ ടി നമ്മളെ എച്ച് ആർ ഒ ടിന്റെ അഡ്മിൻ അത് കമ്പനി ഡയറക്റ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
അത് നിങ്ങളുടെ അഡ്മിനോട് പറഞ്ഞാൽ കിട്ടുമല്ലോ.
നിങ്ങൾക്കറിയില്ലേ ഈ പറയുന്ന കമ്പനി ഡയറക്റ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതിന്റെ അനലിറ്റിക്സ് നിങ്ങൾക്ക് കമ്പനിയുടെ ഓണറോട് ചോദിച്ചിട്ട് എടുക്കണം. നിങ്ങൾ
അല്ല, നിങ്ങൾ ഈ പറയുന്ന രീതിക്ക് ബിസിനസിന്റെ ഓണർ
ബിസിനസ്സിന്റെ പറയാം, അതിന് പ്രോഫിറ്റ്. അത് നിങ്ങൾ ഒ ടി ടിയുടെ കാര്യം പറയുന്ന സമയത്ത് അതിലേക്ക് എത്ര ട്രാഫിക് ഉണ്ട് നിങ്ങൾക്ക് അറിയില്ല.
ഒ ടി ടി ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യം എന്താ?
പിന്നെ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് എടുക്കുന്ന നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങൾ നിങ്ങൾ ഗ്രോസറി എന്നല്ല, നിങ്ങൾ ഒ ടി ടി എന്നാണ് കൊടുക്കുന്നതെന്ന് പറയുന്നു.
സിനിമ മാത്രം, സിനിമയിൽ നിന്ന് മാത്രമായിട്ട് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് കൊടുക്കാൻ വേണ്ടി പറ്റില്ല എന്നല്ല നിങ്ങൾ പറഞ്ഞത്. ഈ പറയുന്ന സിനിമകൾ അതേപോലെ തന്നെ ഈ പറയുന്ന ഓരോ പ്രൊജക്റ്റുകളും കാര്യങ്ങളും ചെയ്യുന്നതിനനുസരിച്ച് കമ്പനിന്റെ മാർക്കറ്റിംഗ്.
അപ്പോൾ ഒരു മിനിറ്റ് പറയുന്നത് കേൾക്കൂ, ഒ ടി ടി എന്നാണ് നിങ്ങൾ കൊടുക്കുന്നതെന്ന് പറയുന്നു.
ഇപ്പൊ ഈ കമ്പനിയിൽ ഒരു പരസ്യം വന്നു കമ്പനിയെ കുറിച്ച്, ഒരു ആക്ടറിനെ വെച്ച് നമ്മൾ പരസ്യം ചെയ്യുന്നുണ്ട്.
എന്ത് എന്ത് പരസ്യം?
ഈ ആക്ടറിന് ഈ സിനിമന്റെ
ആ ആക്ടർ
ഈ പറയുന്ന മാ ഷോ ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ ഒരു അങ്കമാലിയിൽ ഒരു പ്രോഗ്രാം നടന്നു, അതിനെ കുറിച്ച് അറിഞ്ഞോ?
എന്ത് പ്രോഗ്രാം? നിങ്ങളെ പ്രോഗ്രാം ഓരോ ആൾക്കാരും കൊടുക്കുന്ന പ്രോഗ്രാം.
എന്ത് പ്രോഗ്രാം? അവിടെ നമ്മൾ പോയിട്ട് തേങ്ങന്ന് ഏ തെങ്ങിന്ന് തേങ്ങ പറിച്ച് തെങ്ങ. നിങ്ങൾക്ക് ഒന്നും അറിയില്ല ഈ കമ്പനിയെ കുറിച്ചുള്ള.
എനിക്കൊന്നും അറിയില്ലടാ, നിനക്കെല്ലാം അറിയാം.
ഇതിന്റെ ഫുള്ള് നെഗറ്റീവ് മാത്രം അപ്പൊ ഒന്നും അറിയില്ലെങ്കിൽ ആ വീഡിയോ ചെയ്യരുത്.
നീ നീ ഭയങ്കര ബുദ്ധിമാൻ. നിനക്ക് നിനക്ക് നിങ്ങളുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് എത്ര ട്രാഫിക് ഉണ്ടെന്ന് അറിയില്ല.
ഒന്നും അറിയാത്ത ഒരാളടുത്ത് സമയത്തൊക്കെ ചേർന്ന് കാര്യമുണ്ട്.
എങ്ങനെയാണ് ഒരു ഗ്രോസറി ബിസിനസ് ഫോർട്ടി ഫൈവ് പെർസെന്റ് നിങ്ങൾ പ്രോഫിറ്റ് കൊടുക്കുന്നതെന്ന് അറിയില്ല. ഒന്നും അറിയില്ല നിനക്ക്.
ഗ്രോസറി പിന്നെയും പറയാം ഗ്രോസറി. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അടിച്ച സാധനം ഇറങ്ങട്ടെ, അടിച്ച സാധനം ഇറങ്ങിയിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ.
അതൊക്കെ എല്ലാം ഒന്നും നിനക്കറിയില്ല. ഞാൻ മണ്ടൻ.
ഒന്ന് പുകയൊക്കെ അടിച്ച് ഒന്ന് ഇറങ്ങട്ടെ. ഓക്കെ, ഈ കഞ്ചാവ് വിൽപ്പനയൊക്കെ ഒന്ന് കുറയ്ക്കും.
ഓ ഓ ഓ നിന്റെ നിന്റെ അച്ഛനോട് സാധനം കൊണ്ട്.
ഏഹ് ഓക്കെ.